ഇന്ത്യക്കെതിരെ 26 ഭീകരാക്രമണങ്ങൾ നടത്തിയ, 100-ലധികം സൈനികരെ നിഷ്ഠൂരമായി കൊന്നുകളഞ്ഞ, സർക്കാർ 1 കോടി രൂപ തലയ്ക്ക് പ്രഖ്യാപിച്ച madvi hidma എന്ന മാവോയിസ്റ്റുകാരനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കഴിഞ്ഞ ദിവസം ആന്ധ്രയിൽ വെച്ച് നടന്നൊരു ഏറ്റുമുട്ടലില് സൈനികര് വെടിവെച്ച് കൊന്നത് ഈ മാവോയിസ്റ്റ് ഭീകരനെയാണ്. 2010 ഏപ്രിൽ മാസത്തിൽ നടന്ന വലിയൊരു കൂട്ടക്കൊല, ഏകദേശം 76 സൈനികര് ബലിയാടായ വലിയൊരു കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ ഈ ഭീകരനായിരുന്നു. ഇയാളൊരു മാവോയിസ്റ്റുകാരനാണ്. 400ഓളം കമ്മ്യൂണിസ്റ്റുകാരും മാവോയിസ്റ്റുകാരും ചേർന്ന് ചുറ്റും വളഞ്ഞ് തുരുതുര വെടിവെച്ചാണ് ഏകദേശം 21-നും 25-നും ഇടയ്ക്ക് പ്രായമുള്ള 72 ഇന്ത്യൻ സൈനികരെ 2010-ൽ വധിച്ചു കളയുന്നത്. അതിനുശേഷവും സൈനികർക്ക് നേരെ ഒരുപാട് അറ്റാക്ക് ഉണ്ടായിരുന്നു. ഇതെല്ലാം ഇയാളുടെ പ്ലാൻ ആയിരുന്നു. നമുക്കറിയാം, കേന്ദ്ര സർക്കാർ, പ്രത്യേകിച്ച് അമിത്ഷാ, ആഭ്യന്തരമന്ത്രി അമിത്ഷാ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് മാവോയിസം ഇല്ലാതാക്കാൻ. അതിന് ഒരു പടി കൂടി മുന്നോട്ട് പോയി എന്നതിന്റെ തെളിവാണ് ഈ ഭീകരനെ ഭാര്യയുടെ മുമ്പിൽ വെച്ച് വെടിവെച്ചിട്ട ഈ ഏറ്റുമുട്ടൽ. തീർച്ചയായും ഇനി അങ്ങോട്ട് മനുഷ്യരുടെ സ്വൈര്യ ജീവിതത്തിന് തടസ്സമായ ഇത്തരത്തിലുള്ള ഏത് കൃമികളെയും വെടിവെച്ച് തീർക്കാനായിട്ടുള്ള ധൈര്യമുള്ളൊരു സർക്കാർ തന്നെയാണ് ഇന്ത്യ ഭരിക്കേണ്ടത്. എന്നാൽ മാത്രമേ ഇന്ത്യ മുന്നോട്ട് പോകൂ. ശരിയല്ലേ?